എല്ലാവർക്കും നമസ്കാരം. ലോകത്ത് അൻപത്തിയേഴ് മുസ്ലിം രാജ്യങ്ങളുണ്ട് ഇസ്ലാമിക ഭരണത്തിലുള്ള. അവിടെ അൻപത്തിയേഴ് ഭരണാധികാരികളുമുണ്ട്. അതിലൊരു ഭരണാധികാരി, അതായത് ബംഗ്ലാദേശിൻ്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന, അവരുടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി പക്ഷേ ഓടി വന്നത് നരേന്ദ്രമോദിയുടെ ഇന്ത്യയിലേക്കാണ്. എന്തുകൊണ്ടാണ് അവർ ഈ ഇസ്ലാമിക ഭരണകൂടങ്ങളുള്ള ഒരു രാജ്യത്തേക്ക് പോവാതിരുന്നത്? അവർക്ക് അറബ് നാടുകളിലേക്ക് പോവാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഏഷ്യയിൽ തന്നെ വേറെയുമുണ്ട് രാജ്യങ്ങൾ, പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, ഇനി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളുണ്ട്. അവിടെ ഒന്നുമല്ല പോയത്. ഓർക്കുക, ഒരു വിശ്വാസം, ഒരു ദൈവം, ഒരു പുസ്തകം. എന്നിട്ട് പോലും അവർക്ക് അവരുടെ സ്വന്തം ജീവൻ അവിടങ്ങളിലൊക്കെ സുരക്ഷിതമാണ് എന്ന് ഒരു വിശ്വാസം വന്നില്ല. അവർക്ക് വിശ്വാസം വന്നത് നരേന്ദ്രമോദി എന്ന ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്ന ഇന്ത്യയാണ്. ഇനി അവർ ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിൽ വന്നതിന് ശേഷവും അവർ വീണ്ടും പോകുന്നത് എങ്ങോട്ടാണ്? സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടി പോകുന്നത് ലണ്ടനിലേക്കാവും, യു കെയിലേക്ക്. അവിടെ ഭരിക്കുന്നത് ആരാണ് എന്ന് നോക്കാം. കുറച്ചു കാലം മുമ്പ് വരെ ഋഷി സുനകായിരുന്നു. ഇനി ഇപ്പോഴൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ്. അവിടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് തന്നെ അതാരാണെങ്കിലും ബൈബിളിൽ തൊട്ട് കണ്ടാണ്. എന്തുകൊണ്ടാണ് ഒരു ഇസ്ലാമിക ഭരണാധികാരിക്ക് പോലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇത്തരം രാജ്യങ്ങളിലേക്ക് പോവേണ്ടി വരുന്നത്? അവിടെ നമ്മൾ ശരിക്കും ചിന്തിക്കണം, ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഈ ഹസീനയുടെ കാര്യം, ഷെയ്ഖ് ഹസീനയുടെ കാര്യം മാത്രമല്ല. പർവേഷ് മുഷാറഫ് നമുക്കെല്ലാവർക്കും അറിയാം, കുറേ കാലം പാകിസ്ഥാൻ ഭരിച്ചിരുന്നതാണ്, സൈനിക മേധാവിയായിരുന്നു, പിന്നീട് പ്രസിഡന്റായി. അതുപോലെ തന്നെ നവാസ് ഷെരീഫിൻ്റെ കേസാണെങ്കിലും അവരും അവിടുത്തെ രാഷ്ട്രീയ ഇതുപോലുള്ള പ്രതിസന്ധി വരുമ്പോൾ, അട്ടിമറികളും മറ്റുമൊക്കെ വരുമ്പോൾ അവിടെ നിന്ന് അവരും ഓടി രക്ഷപ്പെടുന്ന എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇന്ത്യയിലേക്ക് വരാറില്ല, അവർ പോയത് ലണ്ടനിലേക്കാണ്. നമുക്കറിയാം, മുഷാറഫ് ഒരു മരിച്ചതുപോലും അവിടെ കിടന്നാണ് മരിച്ചത്. ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ കിടന്നാണ് മരിച്ചത്. ചികിത്സിച്ചുമല്ല അവിടെയാണ്. നവാസ് ഷെരീഫും അവിടെയാണ് ഒളിവിൽ ഒളിവിൽ കഴിഞ്ഞത്. എന്നാൽ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മിച്ചു തരാം. കുറേ കാലങ്ങൾക്ക് മുമ്പ് അന്ന് സ്ഥിരമായിട്ട് ദുബായിലൊക്കെ ക്രിക്കറ്റ് മത്സരം ഉണ്ടായിരുന്നു, ഷാർജ കപ്പും മറ്റുമൊക്കെ ഓർമ്മയില്ലേ? അന്ന് ഇവിടെ മോസ്റ്റ് വാണ്ടഡായിട്ട് ഒരാളെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ, ദാവൂദ് ഇബ്രാഹിം എന്നാണ് അയാളുടെ പേര്. നമ്മൾ നമ്മുടെ ഇന്ത്യ അയാളെ തപ്പിക്കൊണ്ടിരിക്കുമ്പം അയാൾ ദുബായിലിരുന്ന് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലിരുന്ന് അയാൾ ക്രിക്കറ്റ് കാണുകയാണ്. ആ കാഴ്ച കണ്ട ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടായിരിക്കും. അപ്പോൾ ഓർത്തു നോക്കുക, ഇത്തരം രാജ്യങ്ങളിൽ ഇതുപോലുള്ള ആളുകളെ അവർ സംരക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പ്രവേശനമുണ്ട്, സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഒരു ഇസ്ലാമിക ഭരണകൂടത്തിൽ തന്നെ, രാജ്യത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു ഭരണാധികാരികൾക്ക് അവിടുത്തെ പ്രക്ഷോഭത്തിൻ്റെ ഫലമായി അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്നായപ്പോൾ അവർ ഓടി രക്ഷപ്പെട്ടു വന്നത് ഇന്ത്യയിലേക്കാണ്. അവിടെ നിന്ന് പോകുന്നത് ഒരു ഇസ്ലാമിക രാജ്യത്തേക്കല്ല. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഒരു മതം, ഒരേ ഒരേ മതം, ഒരേ വിശ്വാസം, ഒരേ പുസ്തകം, ഒരേ പ്രവാചകൻ. എന്നിട്ടും ഇനി ഈ സംഭവം കഴിഞ്ഞു.
ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ തന്നെ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വലിയ അരക്ഷിതാവസ്ഥയിലാണ്. അവരുടെ ജീവിതം എങ്ങനെയാവുമെന്നറിയില്ല. അവിടെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അതുപോലെ തന്നെ സിഖുകാരുണ്ട്, പാഴ്സികളൊക്കെയുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ വില്ലനായിട്ട് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഈ വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് അവർ നുഴഞ്ഞു കയറി അവരാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയതെന്നുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പൊതിഞ്ഞു പിടിച്ചാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഇവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ളൊരു മധൂതി പത്രം, പത്രം നിങ്ങൾക്കറിയാം, അടുപ്പ് കൂട്ടിയൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നവരാണ്. അവർ പുറകെ പുറകെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വാർത്ത ഇതാണ്. അവിടുത്തെ മുസ്ലിം പള്ളിയിലെ മൈക്കിലൂടെ ഈ ഹിന്ദുക്കളെ രക്ഷ സംരക്ഷിക്കണമെന്നും ആരും ഉപദ്രവിക്കരുതെന്നും എന്ന തരത്തിൽ ആഹ്വാനം ചെയ്യുന്നു. അതേപോലെ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിക്കണമെന്ന തരത്തിൽ സംഘടനകൾ, മുസ്ലിം സംഘടനകളും ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ആഹ്വാനം ചെയ്യുന്നു, പറയുന്നു എന്നാണ് പറയുന്നത്. ഒരു ഒരു ചോദ്യമുണ്ട്, ഒരു സംശയമുണ്ട്, ആരിൽ നിന്ന് രക്ഷിക്കാൻ? അതുപോലെ പറയണ്ടേ, ആരാണ് അവരുടെ ശത്രുക്കൾ? അത് മിണ്ടില്ല അവർ. ആര് ആരിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് ഇവർ പറയുന്നത്? അവിടുത്തെ ഭൂരിപക്ഷത്തിൽ നിന്ന്, അവിടുത്തെ മുസ്ലിങ്ങളിൽ നിന്ന് ഇവരെ രക്ഷിക്കണം. ഓർത്തു നോക്കുക, ഈ ഹിന്ദുക്കൾ, അവിടുത്തെ ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ, ഈ സമരത്തിൻ്റെ വാദിഭാവത്തോ പ്രതിഭാവത്തോ അവരുണ്ടോ? ഇല്ല. ഈ സമരവുമായിട്ട് അവർക്കൊരു ബന്ധവുമില്ല. ഈ സമരം നടത്തിയ അവിടുത്തെ വിദ്യാർത്ഥികളാണ്. ആ കൂട്ടത്തിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളില്ല. അല്ലെങ്കിൽ തന്നെ അവരവിടെ അരക്ഷിതാവസ്ഥയിലാണ്. അപ്പോൾ അപ്പോൾ പിന്നെ അവർ സമരത്തിന് പോകും. ഈ സമരവുമായിട്ട് ഒരു രീതിയിലും ബന്ധമില്ലാത്ത അവരുടെ നേരെ ആളുകൾ ചെല്ലുമെന്നും ഇതൊരവസരമാക്കി അവരെ ആക്രമിക്കുമെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടല്ലേ അവർക്കങ്ങനെ അത് പറയേണ്ടി വരുന്നത്. അത് ഗതികേടാണ്. ആ ഗതികേടിനെ പോലും വെള്ളപൂശി വെളുപ്പിക്കാനാണ് ഇവിടുത്തെ മധൂതി പത്രങ്ങൾ ശ്രമിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ആരും ഇരിക്കരുത്. ഇനി മറ്റൊരു കാര്യം കൂടെ, നമ്മുടെ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങൾ നോക്കുക. തുടരെ തുടരെ പ്രശ്നങ്ങളാണ്. മാലിദ്വീപിൽ വരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രീലങ്ക, മാലിദ്വീപ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ ബംഗ്ലാദേശും. അപ്പോൾ ഇവിടെ ചില മതരാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ണു തുറന്ന് തന്നെ കാണണം. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളാണോ നമ്മുടെ രാജ്യത്ത് അരങ്ങേറേണ്ടത് എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഞാൻ കുറച്ച് രാഷ്ട്രീയം കൂടെ പറയാം. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധിയും ടീമുമൊക്കെ അമേരിക്കയിലുള്ള ചില ആളുകളുമായിട്ടും മറ്റു യൂറോപ്പിലുള്ള ആളുകളുമായിട്ടും ഇന്ത്യയിലെ ജനാധിപത്യം തകർന്നു എന്ന തരത്തിൽ അവർ അവിടെ ചർച്ച ചെയ്ത്. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? ഇവിടുത്തെ ജനാധിപത്യം തീരുമാനിക്കുന്നത് ഇവിടെയുള്ള ജനങ്ങളാണ്, അല്ലാതെ പുറത്തുള്ളവരല്ല. പുറത്തുള്ളവർ അതിനകത്ത് കൈകടത്തിയാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ ബംഗ്ലാദേശും മറ്റുമൊക്കെ. അഫ്ഗാനിസ്ഥാനും ആണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ഒക്കെ അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അതേപോലെ ആവണോ നമ്മുടെ നാട്? അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നവർ ആരായിരുന്നു എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് നാനൂറ് സീറ്റ് തരൂ എന്ന് പറഞ്ഞ് എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞ ഒരാൾ ഇന്ത്യ മുഴുവൻ ഓടി നടന്നു. എന്നിട്ടും ഇദ്ദേഹത്തിന് വിശ്വസിച്ചുകൊണ്ടിരുന്ന ചില സ്ഥലങ്ങളിൽ നിന്ന് ചില പിന്നോട്ടടികളുണ്ടായി. എന്നിട്ടും ഭരണം കിട്ടി. ഇല്ലായിരുന്നു എങ്കിലോ? ചിന്തിച്ചു നോക്കണം. ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവൂ ഏതവസ്ഥയിലാണ് ഇന്ത്യ നിൽക്കുന്നതെന്ന്. ചുറ്റുമുള്ള രാജ്യങ്ങളെയൊക്കെ അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തകരാതെ നിൽക്കുന്നതും മുന്നോട്ട് കുതിക്കുന്നതും നമ്മുടെ രാജ്യം മാത്രമാണ്.
അത് താൽക്കാലികമായിട്ട് അധികാരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന മോഹിക്കുന്ന ആളുകൾ പുറത്തുള്ളവരുടെ സഹായം കൂടെ നേടി നേടിയാൽ അവർക്ക് വേണ്ടി അവരുടെ പിണിയാളായി നിൽക്കേണ്ടി വരും. അത് മറ്റൊരു പാകിസ്ഥാനോ മറ്റൊരു ബംഗ്ലാദേശോ മറ്റൊരു അഫ്ഗാനിസ്ഥാനോ ശ്രീലങ്കയൊക്കെയായി ഇന്ത്യയെ മാറ്റും. അതിൽ നിന്ന് കഷ്ടിച്ചാണ് ഇത്തവണ രക്ഷപ്പെട്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ഓർക്കുക, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.